പക്ഷേ മുഴുവൻ സംവരണവും മുസ്ലിങ്ങൾക്കായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ലാലു പ്രസാദ് യാദവ്.
യെസ്,
വലിയ വിവാദമായിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. പാട്നയിലാണ് മാധ്യമങ്ങളോടായിരുന്നു ഇക്കാര്യം പറഞ്ഞത്. ഈ രാജ്യത്തെ ശേഷിക്കുന്ന വോട്ടുകൾ മുസ്ലിം വോട്ടുകൾ മാത്രമാണെന്ന് ഇന്ത്യ സഖ്യം വിചാരിക്കുന്നുണ്ടോ? അവർക്ക് കിട്ടുന്ന വോട്ടുകൾ
ഇന്ത്യ സഖ്യത്തിന് അങ്ങനെ പൊതു പൊതുവായി അങ്ങനെ നിലപാടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഈ ലാലു പ്രസാദ് യാദവ് കഴിഞ്ഞ കുറേ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് ആദ്യം ഇന്ത്യയിലെ സോഷ്യലിസ്റ്റ് മൂവ്മെൻറ്റിനും ഏറ്റവും ഒടുവിൽ ഈ ഇന്ത്യ സഖ്യത്തിനുമൊക്കെ എന്തുമാത്രം അപകടമുണ്ടാക്കി എന്നെല്ലാവർക്കും അറിയാം. ഇപ്പം അദ്ദേഹം ഈ ഗുരുതരമായ അഴിമതി കേസിലൊക്കെ പെട്ട് കാലിത്തീറ്റ കുംഭകോണം കുംഭകോണം ഉൾപ്പെടെയുള്ള കുംഭകോണങ്ങളിൽ നിന്നൊക്കെ പുറത്തിറങ്ങി വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബവാഴ്ച പോലും വലിയൊരു പതനത്തിൻ്റെ വക്കത്ത് നിൽക്കുമ്പോൾ ഈ വളരെ വളരെ അനാവശ്യമായ അജണ്ടകളും ഈ അത്തും വിത്തും എന്നൊക്കെ പറയുന്ന പോലെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളൊക്കെ ഉപയോഗിച്ച് എന്താണ് അദ്ദേഹം ബീഹാർ രാഷ്ട്രീയത്തിൽ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ബീഹാർ സംവരണത്തിൻ്റെ രാഷ്ട്രീയത്തിന് നല്ല ബേസുള്ളൊരു സ്റ്റേറ്റാണ്. ഒരു പക്ഷേ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംവരണ പ്രശ്നങ്ങളും സംവരണ സമരങ്ങളും ഇപ്പോൾ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടും അതിനെ തുടർന്നുള്ള സമരങ്ങളൊക്കെ വലിയ തോതിൽ നടന്ന ഒരു സ്റ്റേറ്റാണ്. അപ്പോൾ അവിടുത്തെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ നേതാവ്, അത് തന്നെ പഴയ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ നേരിട്ടുള്ള അവകാശിയായ ഒരാൾ, പിന്നീട് കുടുംബ രാഷ്ട്രീയത്തിലും ജാതി രാഷ്ട്രീയത്തിലൊക്കെ പെട്ടുപോയി അഴിമതിയുടെ ആശാനായി മാറി സകല പേരും കളഞ്ഞു കുളിച്ച ഒരാൾ ഇന്ത്യൻ സാമൂഹ്യ ഘടനയിലെ ഇന്ത്യൻ ഈ സോഷ്യ ഈ സോഷ്യോ പൊളിറ്റിക്സിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം ഉന്നയിക്കുമ്പോൾ സംവരണത്തെക്കുറിച്ച് അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറയുന്നു. എങ്ങനെയാണ് ഒരു ഒരു രാജ്യത്തിൻ്റെ സംവരണം ഒരു സമുദായത്തിന് മാത്രം, മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ട് എന്ത് സംവരണമാണ് അദ്ദേഹം ഉദ്ദേശിച്ചതാവോ? പ്രത്യേകിച്ച് അല്ല, അസാധ്യമാണത്.
അതെങ്ങനെ അതെങ്ങനെ പോസിബിൾ ആവുക? ഇവിടെയുള്ള ആ
അദ്ദേഹം എന്താലോചിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് പോലും എനിക്കറിയില്ല. എന്താണെന്ന് അത് ആർക്കാണത് മനസ്സിലാവുക? ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ സംവരണം എന്ന് പറയുന്നത് ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗങ്ങൾക്ക്, ഇപ്പോൾ ജാതിയോ മതമോ എന്നുള്ളതിലേറെ ഈ ആർട്ടിക്കിൾ സിക്സ്റ്റീൻ ആണല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ ഭരണഘടനയിലെ ഭരണഘടനയുടെ പതിനാറാം വകുപ്പിലാണ് ഈ സംവരണം. സംവരണം എന്ന് പറയുന്ന സാധനം ബാക്ക്വേർഡ് ക്ലാസ്സാണ്, പിന്നോക്ക വിഭാഗങ്ങൾ എന്നുള്ള അർത്ഥത്തിലാണ്.
ഉം.
ക്ലാസ് ഇപ്പോൾ രാഷ്ട്രീയമായൊരു പ്രയോഗമാണ്. അതിപ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ കമ്മ്യൂണിസ്റ്റുകാരുടെ കണ്ണിൽ അത് വർഗമാണ്. പക്ഷേ ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു ടേമിലത് ക്ലാസ് എന്നുള്ളത് പിന്നോക്ക വിഭാഗം എന്നേ അർത്ഥമുള്ളൂ.
ഉം.
പിന്നോക്ക വിഭാഗങ്ങൾ ആര്? അവർക്കൊക്കെ ഇത് ബാധകമാണ്. തീർച്ചയായിട്ടും ഇന്ത്യയിലെ ദളിതന്മാർ, പട്ടികജാതിക്കാർ, പട്ടികവർഗ്ഗക്കാർ, അവർക്കൊക്കെ സംവരണമില്ലാതെ സംവരണം മുഴുവനും ഞാൻ മുസ്ലിങ്ങൾക്ക്, മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ തീർച്ചയായിട്ടും മുസ്ലിങ്ങൾ പിന്നോക്ക സമുദായമായി പരിഗണിക്കപ്പെടുന്നുണ്ട്.
ഉം. ഉം.
അവർ ഒ ബി സിയിൽ വരുന്നുണ്ട്.
ഉം.
അവർക്ക് അതിൻ്റെ ആനുകൂല്യങ്ങൾ സംവരണത്തിൽ അവരുടേതായ ആനുകൂല്യം, അവരുടേതായ പങ്ക് കിട്ടുന്നുണ്ടാവും. അത് അർഹിക്കുന്ന പങ്ക് കൊടുക്കാം.
ഉം. ഉം.
അതേസമയത്ത് മുസ്ലിങ്ങൾക്ക് മാത്രമായി ഞാൻ സംവരണം, എന്തർത്ഥത്തിലാണ് അദ്ദേഹം പുതിയ സംവരണം കൊണ്ടുവരുന്നതാണോ? അതല്ല, സംവരണത്തെക്കുറിച്ച് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ ഉണ്ടായൊരു പ്രധാനപ്പെട്ട പ്രശ്നം അമ്പത് ശതമാനത്തിൽ കൂടുതൽ സംവരണം പാടില്ല, മൊത്തത്തിൽ സംവരണം. അപ്പോൾ പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും നിലവിലുള്ള സംവരണത്തിന് പുറത്ത് നിലവിലുള്ള സംവരണത്തിന് പുറത്ത് ആണല്ലോ ഈ പിന്നോക്ക സമുദായങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒ ബി സി ഉള്ളത്. അതിനകത്ത് മുസ്ലിങ്ങൾക്ക് സ്പെസിഫൈ ചെയ്ത് പറയാ പറഞ്ഞിട്ടില്ലാത്തത് പണ്ട് ഇവിടെ അങ്ങനെ ഉണ്ടായിരുന്നു. K K S and S S R.
അല്ല, അദ്ദേഹം ഇത് പറഞ്ഞതിൽ കൗതുകമില്ല. കാരണം നമ്മുടെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, രാജ്യത്തിൻ്റെ സ്ത്രീകളുടെ കെട്ടുതാലി കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് കൊടുക്കും, ഇവിടുത്തെ ഉള്ള മറ്റുള്ളവരുടെ സ്വത്തുക്കളൊക്കെ മുസ്ലിങ്ങൾക്ക് തീരെഴുതി കൊടുക്കും കോൺഗ്രസ് അധികാരത്തിൽ വന്നാലെന്ന് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് കോൺഗ്രസിനെ കുറിച്ച്. അപ്പം അങ്ങനെ ഒരു സഖ്യത്തിലുള്ള ആർ ജെ ഡിക്ക് ഇതിൽ നിന്ന് വ്യത്യസ്തമായി മറ്റെന്ത് കമൻറ്റാണ് പറയാൻ പറ്റുക?
പ്രധാനമന്ത്രി പറ പക്ഷേ അതെനിക്ക് തോന്നുന്നില്ല ഗൗരവമായിട്ട് കോൺഗ്രസ് ഒന്നും അത്തരത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇതുവരെ നടത്തിയിട്ടില്ല. ആകെ പറഞ്ഞത് എന്താ വെച്ചാൽ മോദിജി വിമർശിച്ചത് പഴയ മൻമോഹൻ സിംഗിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്.
അതെ,
ഈ ന്യൂനപക്ഷത്തിൻ്റെ ഭീതി അകറ്റാൻ നമ്മൾ നമ്മുടെ സാമൂഹ്യ പിന്നോക്കാവസ്ഥയിൽ മുന്തിയ പരിഗണന, ആദ്യത്തെ അന്ത്യോദയ എന്ന് പറയുന്ന പഴയൊരു ഗാന്ധിയൻ പ്രിൻസിപ്പിൾ ഉണ്ടല്ലോ, ഏറ്റവും പിന്നോക്കം നിൽക്കുന്നവനെ, ഏറ്റവും അരക്ഷിതനാണെന്ന് തോന്നുന്നവനെ, എനിക്ക് പരിഗണന കിട്ടുന്നില്ല എന്ന് വിലപിക്കുന്നവനെ, അത്തരത്തിൽ അത്തരത്തിലൊരു ഒരു ആശങ്കയുള്ളവനെ ആദ്യം പരിഗണിക്കുക എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് പ്രിൻസിപ്പിളാണ് മൻമോഹൻ സിംഗ്. അങ്ങനെ
അതിൽ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ, ക്രിസ്ത്യാനികളില്ലേ?
അല്ല, മുസ്ലിങ്ങൾക്ക് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്പർ വൺ my minority ആണല്ലോ. അപ്പോൾ മൈനോറിറ്റിയുടെ ആശങ്ക നമ്മൾ അഡ്രസ്സ് ചെയ്യണം എന്നാണ് മൻമോഹൻ സിംഗ് അന്ന് പറഞ്ഞത്. അതിൽ ആദ്യത്തെ പരിഗണന, ആദ്യത്തെ ബെസ്റ്റ്, ഏറ്റവും ഏറ്റവും വലിയ മൈനോറിറ്റി എന്ന നിലക്ക് മുസ്ലിങ്ങളെ നമ്മൾ പ്രഥമമായി പരിഗണിക്കണമെന്നോ. അതായത് ഇപ്പോൾ ഗാന്ധിജിയും ചെയ്തത് അത് തന്നെയായിരുന്നല്ലോ. ആരോ ഒരാ നമുക്ക് ഏറ്റവും ദുർബലനാരോ, അന്ത്യോദയ എന്ന് പറയുന്ന അപ്രോച്ച് അതാണല്ലോ, ഏറ്റവും പുറകിൽ നിൽക്കുന്നവനാര്.
പക്ഷെ മതത്തിന്റെ പേരിൽ സംവരണം നൽകാൻ പറ്റില്ലല്ലോ.
മതത്തിൻ്റെ പേരിലല്ലാന്നേ, അത് ഈ പറയുന്നതാണ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ മതത്തിൻ്റെ പേരിലല്ല സത്യത്തിൽ. പിന്നോക്ക വിഭാഗങ്ങൾ, അത് ജാതികൾ ആവാം, നിർഭാഗ്യവശാൽ ചിലപ്പോഴൊക്കെ അത് അത് മതവിഭാഗങ്ങളും ആവാം. അങ്ങനെ ഉള്ളവർക്കൊക്കെ ഉണ്ടല്ലോ സംവരണത്തിൽ. മുസ്ലിം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ ചിലരുണ്ട്, മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ എല്ലാവരും ഉണ്ടായിരുന്നില്ല, അത് പിന്നീട് ഭേദഗതി ചെയ്തിട്ടാണ് വരുത്തിയത്. ഇപ്പോൾ പിന്നോക്ക വിഭാഗങ്ങൾ എന്ന് പറഞ്ഞ് സംവരണമുണ്ട്, സംവരണം ഉണ്ടായിരുന്നു പണ്ടും ഇവിടെ, സ്വാതന്ത്ര്യത്തിന് മുമ്പേ ഉണ്ടായിരുന്നു. ഇ എം എസ് നമ്പൂതിരിപ്പാട് ആദ്യത്തെ ഗവൺമെൻറ് വന്നിട്ടാണ് ഇതിൽ ജാതി തിരിച്ചത്. ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം ഈ ഇവരുണ്ടല്ലോ ഈ ഈഴവാസിന്, അങ്ങനെയാണ് സംവരണം ഉണ്ടായത്. ജാതി അതാണോ ഇപ്പോൾ ലാലു പ്രസാദ് യാദവ് എന്താ ഉദ്ദേശിച്ചതെന്ന് വ്യക്തമല്ല. അതുമായിട്ട് ബന്ധപ്പെട്ട പത്രവാർത്തകളിലൊക്കെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് മറുപടി വന്ന് മറുപടിയിൽ മൂടിപ്പോയിട്ടുണ്ട് അതെല്ലാം. യഥാർത്ഥ യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണ്? അതായത് പിന്നോക്ക സംവരണങ്ങൾ, പിന്നോക്ക സംവരണത്തിൽ നിന്ന്
ഈ പ്രസ്താവനയിലൂടെയൊക്കെ ഇവർ ബി ജെ പിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കൂടുതൽ കൂടുതൽ ഇന്ധനം നൽകുകയാണ്.
അല്ല, അതിൻ്റെ ഒരു കാര്യം, ഇത് ഇത് ഇവർ കളിക്കുന്ന ഏറ്റവും മോശമായൊരു പൊളിറ്റിക്സാണ്. അത് നരേന്ദ്രമോദിയുടെ മറുപടിയിലും ആ പൊളിറ്റിക്സ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ പോളറ കമ്മ്യൂണൽ പോളറൈസേഷൻ, പ്രത്യേകിച്ച് മുസ്ലിം വിരുദ്ധത, ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയെ പ്രീണിപ്പിക്കുന്ന ഒരു നയം പ്രതിപക്ഷം സ്വീകരിക്കുമ്പോൾ അതെവിടെയൊക്കെ ഉണ്ടോ എന്ന് പെറുക്കിയെടുത്ത് ഉയർത്തിക്കാണിച്ച് മുസ്ലിം പ്രീണനമാണ് ഇവരുടെ നയം. ദേശീയമായ ഇവിടുത്തെ യഥാർത്ഥ പിന്നോക്ക ജാതിക്കാരായ ഹിന്ദു കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ, അവരുടെ രക്ഷ, അവരുടെ അജണ്ട, അവരുടെ രക്ഷയല്ല ഇവരുടെ മുഖ്യ അജണ്ട. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ യഥാർത്ഥ അവകാശികൾ ഇവിടുത്തെ ദളിതുകളാണല്ലോ, പിന്നോക്കക്കാരായ ഇവിടുത്തെ അടിസ്ഥാന വർഗമാണ്.
അതെ. ആ പക്ഷെ അത് അട്ടിമറിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്ക് മാത്രം പ്രഥമ പരിഗണന നൽകുമെന്ന് പറയുന്നതിൽ പിശകില്ലേ?
അസാധ്യമാണെന്നേ, സാധ്യമല്ലാത്ത കാര്യമാണത്, ഏത് രാഷ്ട്രീയക്കാരൻ പറഞ്ഞാലും.
അപ്പോൾ കർണാടകത്തിലൊന്നും അത് നടപ്പാക്കിയില്ലേ? മോദിയും ബി ജെ പി ഒക്കെ പറയുന്നുണ്ട് പൈലറ്റ് പ്രൊജക്ട് എന്ന നിലയിൽ എസ് സി എസ് ടിയുടെ സംവരണങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് മുസ്ലിം വിഭാഗത്തിന് നൽകുന്ന
ആ ആ അട്ടിമറിച്ചുകൊണ്ടാവില്ല അത്. കാരണം ഭരണഘടനയെ അട്ടിമറിക്കാൻ പറ്റില്ലല്ലോ.
ആ
ഭരണഘടനയിലെ സംവരണ നിയമങ്ങളിൽ മൊത്തം സംവരണം ആർക്ക് വേണമെങ്കിലും എത്ര വേണമെങ്കിലും കൊടുത്തോ, അമ്പത് ശതമാനം ജനറൽ മെറിറ്റ് കിടക്കണം, അമ്പത് ശതമാനത്തിൽ സംവരണം ആവാം. അപ്പോൾ സംവരണം കൊടുക്കാവുന്ന ഒരു സംസ്ഥാനത്തെ കമ്മ്യൂണിറ്റികളുടെയൊക്കെ കണക്കെടുക്കുമ്പോൾ, സമുദായങ്ങളായാലും ജാതികളായാലും ഒക്കെ കണക്കെടുക്കുമ്പോൾ അതിനകത്ത് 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 പട്ടികജാതിയും പട്ടികവർഗവും ആർക്കും മാറ്റി വെക്കാൻ പറ്റില്ല. പിന്നെ കൊടുക്കുന്ന ഒ ബി സിയിൽ നാല് ശതമാനം മുസ്ലിങ്ങൾക്ക് പ്രത്യേക സംവരണം കർണാടകയിൽ ഏർപ്പെടുത്തി, അത് സുപ്രീം കോടതി വരെ കയറി. അതാണ് പ്രശ്നം, അവിടുത്തെ പ്രശ്നം. അത് അങ്ങനെ വല്ലതും ആണോ ഇനി ബീഹാറിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം പറയട്ടെ, പറയുമ്പോഴല്ലേ ഡിസ്കസ് ചെയ്യാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഈ പറഞ്ഞ മാതിരി വളരെ പരസ്യമായൊരു പ്രീണന പ്രസ്താവനയാണ്. അതിനെ പരസ്യ അതിനെ ആ രീതിയിൽ തന്നെ രാഷ്ട്രീയമായി നേരിട്ടു മോദി എന്നേ ഉള്ളൂ. മൻമോഹൻ സിംഗിൻ്റെ പഴയ പ്രസ്താവന ഉയർത്തിക്കൊണ്ടുവന്ന് ഈ ഈ കമ്മ്യൂണൽ പോളറൈസേഷൻ്റെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചതുപോലെ തന്നെയാണ് മൻമോ ഈ ഇദ്ദേഹത്തിൻ്റെ ലാലു പ്രസാദ് യാദവിൻ്റെ, എനിക്ക് തോന്നുന്നത് യാതൊരു ബോധ്യവുമില്ലാത്ത, ഒരു യാതൊരു ഒരു ഒരു അടിസ്ഥാനവും ഇല്ലാത്ത, ഈ ആവശ്യമായ ധാരണയോടെയും പിൻബലത്തോടെയും വിശദീകരണം പോലും ഇല്ലാതെയാണ് അദ്ദേഹം ഇനി വിശദീകരിച്ചിട്ടുണ്ടോ നമ്മുടെ പത്രങ്ങൾ വരാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല. മുസ്ലിങ്ങൾക്ക് മാത്രമായി സംവരണം കൊടുക്കണം എന്നൊക്കെ പറയുന്നത് തന്നെ മണ്ടത്തരമല്ലേ? അതും ഇത്രകാലം ഒരു ഒരു സ്റ്റേറ്റ് ഭരിച്ച മുഖ്യമന്ത്രിയാണ്, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും തലമുതിർന്ന നേതാവാണ്. സംവരണ സോഷ്യൽ ഈ ഈ പറഞ്ഞ ഇന്ത്യയുടെ സാമൂഹിക വിപ്ലവത്തെക്കുറിച്ച് അടിസ്ഥാന സങ്കല്പങ്ങളുള്ള ഒരു സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പിന്മുറക്കാരനാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പറയുന്നത്
അല്ല അല്ല ഇവ ഈ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു വിഭാഗത്തിൻ്റെ കൂടെയല്ല കോൺഗ്രസ് എന്ന് അവർ തന്നെ പല രീതിയിലുള്ള പ്രസ്താവനകളിലൂടെ തെളിയിക്കുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു കോൺഗ്രസിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, ഉത്തർപ്രദേശിൽ നിന്നുള്ളൊരു നേതാവ് ഒരു കാര്യം വെളിപ്പെടുത്തി. ഞാൻ കോൺഗ്രസ്സിലുണ്ടായിരുന്നൊരു കാലത്ത്, അതായത് ആ സമയം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ സുപ്രീം കോടതിയുടെ വിധി വന്ന സമയം. അന്ന് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു മീറ്റിംഗ് കൂടി. ആ മീറ്റിങ്ങിൽ പറഞ്ഞത് കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സുപ്ര സുപ്രീം കോടതി വിധി അട്ടിമറിക്കാനുള്ള അല്ലെങ്കിൽ പുതിയൊരു നിയമനിർമ്മാണം, ഇതിനെതിരെയുള്ളൊരു നിയമനിർമ്മാണം നമ്മൾ നടത്തും എന്ന് അദ്ദേഹം അന്ന് പറഞ്ഞായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം ഈ നേതാവ് പറയുന്നു. ഈ നേതാവ് ഇപ്പോൾ ബി ജെ പിയിലാണ്. അദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരിയിൽ രണ്ട് മാസം മുമ്പ് പിരിച്ചുവിട്ടു.
ഈ ഈ രാമ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോൺഗ്രസിൻ്റെ നിലപാടും അതോടൊപ്പം തന്നെ മോഡി ഇദ്ദേഹം പുകഴ്ത്തി, ഇതിൻ്റെ പേരിലൊക്കെയാണ് ഇദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഷൻ സസ്പെൻഷൻ ചെയ്തത്. അതിൻ്റെ പുറത്താണ് അദ്ദേഹത്തെ പിരിച്ചുവിട്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കോൺഗ്രസ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ധാരണ പൊതുസമൂഹത്തിനുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹിന്ദു വിരുദ്ധരാണ് അവർ എന്നുള്ളൊരു തോന്നലുണ്ടാവില്ലേ?
തോന്നലുണ്ടാക്കുകയും ചെയ്യും. മാത്രമല്ല അതുണ്ട് എന്ന് വരുത്തി തീർക്കാൻ, അത് പ്രചരിപ്പിക്കാൻ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഇപ്പോൾ ഭരണകക്ഷി മോദിജിയും കൂട്ടരും ഹിന്ദുത്വ രാഷ്ട്രീയവും ഒക്കെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പക്ഷേ ആത്മഹത്യാപരമാണ് ഈ രാഷ്ട്രീയം കോൺഗ്രസ് സ്വീകരിക്കുന്ന. ഈ അവരുടെ തന്നെ കുളം തോണ്ടുകയുള്ളൂ, അവരെ തന്നെ നശിപ്പിക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു കോൺഗ്രസ്സിന് പോലും നേരായ നേരായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുണ്ട്. നേരായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുക എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ഒരു ഘട്ടത്തിൽ വളരെ ഷാർപ്പായിട്ട് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതിന് തുല്യമായൊരു സ്റ്റേറ്റ്മെൻറ്റ് ഒരിക്കലും അദ്ദേഹം നടത്തിയിട്ടില്ല. പക്ഷേ അതുപോലും അദ്ദേഹത്തിന് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റിയില്ല. ആ പ്രസ്താവന ഏതാണ്? We are the Hindus, you are not. India ഭരിക്കുന്ന ഹിന്ദുത്വവാദികളോട് സെക്കുലറായ ഒരു ഇൻക്ലൂസീവായ ഹിന്ദുവിനെ, ഹിന്ദു മാത്രമല്ല ഇവിടെ വന്നു ചേർന്ന എല്ലാ മനുഷ്യരെയും എല്ലാ പുൽക്കൊടികളെയും ഒരുപോലെ ഉൾക്കൊള്ളുന്ന ഒരു കൾച്ചറിനാണ് ഹിന്ദുത്വം എന്ന് പറയുന്നതെങ്കിൽ അതാണ് പോകും.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം വോട്ട് പോകും
അപ്പോൾ അത് പക്ഷേ യഥാർത്ഥത്തിൽ പറയേണ്ടത് പറയേണ്ടത് അന്ന് രാഹുൽ പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് എനിക്ക് എന്തുകൊണ്ടോ റിപ്പീറ്റ് ചെയ്യാൻ പറ്റിയില്ല, ആ ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. പറയേണ്ടത് അദ്ദേഹം അന്ന് ആ മോദിജിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഭാരതീയ സംസ്കാരത്തിൻ്റെ സങ്കല്പപ്രകാരം, യഥാർത്ഥ ഞങ്ങളുടെ ബോധ്യപ്രകാരം ഞങ്ങളാണ് ഹിന്ദുസ്, നിങ്ങളല്ല എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, പോളറൈസ്ഡ് അല്ലാത്ത, ഇൻക്ലൂസീവായ ഈ രാജ്യത്തെ സകല മനുഷ്യരെ ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരത്തിൻ്റെ പേരാണ് ഹിന്ദുവെങ്കിൽ അതിൻ്റെ പാരമ്പര്യം ഞങ്ങൾക്കുള്ളതാണ്, കോൺഗ്രസ്സിന്, അത് ബി ജെ പിക്കല്ല എന്നാണ് പറയേണ്ടിയിരുന്നത്. അതിന് പകരം ഹിന്ദു വോട്ടൊക്കെ ഇനി അങ്ങോട്ട് ബി ജെ പിക്കാണ് എന്ന് തീരെഴുതി കൊടുക്കുകയും മനസ്സാ അങ്ങനെ വിചാരിക്കുകയും വാക്കുകളിൽ അത് അറിയാതെ വരികയും ചെയ്തിട്ട് വരുത്തുകയും ചെയ്തിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇനി അവശേഷിക്കുന്ന ന്യൂനപക്ഷങ്ങളുടെ വോട്ട് മാത്രമാണ് ഞങ്ങളുടെ രാഷ്ട്രീയ ഭാവി എന്ന് വിചാരിക്കുന്നതിനേക്കാൾ വലിയ മണ്ടത്തരം കോൺഗ്രസ് ഇനി ജീവിതത്തിൽ വരാനില്ല. അത് എന്ന് തിരുത്തുന്നുവോ അത് കോൺഗ്രസ് അന്ന് കോൺഗ്രസിൻ്റെ തിരിച്ചുവരവ് ആരംഭിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ആ മണ്ടത്തരത്തിൽ ആ മണ്ടത്തരം കോൺഗ്രസ് തിരുത്തേണ്ടതുണ്ട്.
വിചാരിക്കുന്നത്.
കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണിയിലെ സകല ഘടകകക്ഷികളും തിരുത്തേണ്ടതുണ്ട്. അവരെ പിന്തുണക്കുന്ന ഈ ഏതാനും ന്യൂനപക്ഷ സംഘടനകളും ന്യൂനപക്ഷ അവരുടെ അവരുടെ മോഹത്തിൽ സ്വപ്നത്തിൽ നിലനിൽക്കുന്ന ഏതാനും ന്യൂനപക്ഷ വോട്ടുകളും, അതുകൊണ്ട് അത് അതൊന്നുമല്ല ഇന്ത്യ. ഇന്ത്യ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുവിനെ കൂടി ഉൾക്കൊള്ളുന്ന ഒരു പൊളിറ്റിക്സാണ്.
പക്ഷെ ഒരു കാര്യം കൂടി ചോദിക്കാം, ഇത് വളരെ നിഷ്കളങ്കവും ബാലിശവുമായൊരു ചോദ്യമാണെന്നാണ് തോന്നുന്നത്. ഈ പ്രീണനം ഇല്ലാത്ത, പ്രീണന രാഷ്ട്രീയം കളിക്കാത്ത ഒരു നേതൃത്വം എന്നെങ്കിലും ഇന്ത്യയിൽ സമീപ അടുത്തുള്ള ഭാവിയിലെങ്കിലും ഉയർന്നു വരും? അല്ലെങ്കിൽ അത് കളിക്കാതെ അധികാരത്തിലേറാൻ പറ്റില്ലേ? ഈ പ്രീണനം കളിച്ചാൽ മാത്രമേ അധികാരത്തിലേറാൻ പറ്റൂ?
അതാണ് വരേണ്ടത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അത് ബോധ്യമുണ്ടാവണം.
പ്രീണനവുമല്ല, വെറുപ്പുമല്ല, വിവേചനവുമല്ല. അതാണല്ലോ നമ്മുടെ നയം. അതാണല്ലോ ഒരാളെ നമ്മൾ പ്രീണിപ്പിക്കുകയും ഒരു കൂട്ടരെയും പ്രീണിപ്പിക്കുകയും വേണ്ട, വിവേചനവും വേണ്ട. എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും അർഹിക്കുന്ന പരിഗണന. അതിൽ ചരിത്രപരമായി പിന്നോക്കം പോയ ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക്, പിന്നോക്ക ജാതികൾക്ക്, പട്ടികജാതിക്കാർക്ക്, പട്ടികവർഗ്ഗക്കാർക്ക്, ദളിതുകൾക്ക്, ആദിവാസികൾക്ക് മുന്തിയ പരിഗണന. ഏതുവരെ അവർ ജനസംഖ്യാനുപാതികമായി നമ്മുടെ ഭരണ ഭരണത്തിൻ്റെ പങ്കാളിത്തം അവർക്ക് കിട്ടുന്നത് വരെ. അതാണ് സംവരണം. അത് കൊടുത്തുകൊണ്ട് ഉള്ള ഒരു രാജ്യസങ്കല്പമാണ് വേണ്ടത്. അതിനകത്ത് ഏതെങ്കിലും ഒരു കൂട്ടരെ പ്രീണിപ്പിക്കുക, ഏതെങ്കിലും ഒരു കൂട്ടരോട് വിവേചനം കാണിക്കുകയല്ല.
ഇതെല്ലാവരും ചെയ്യുന്നുണ്ട്.
എല്ലാവരും ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ അപകടം. ആരും ചെയ്യാൻ പാടില്ലാത്തതാണെന്നാണ് നമ്മൾ പറയേണ്ടത്. ആരും ഏതെങ്കിലും ഒരു സമുദായത്തെ പ്രീണിപ്പിക്കുകയോ ഏതെങ്കിലും ഒരു സമുദായത്തെ അകറ്റി നിർത്തുകയോ അല്ല ചെയ്യേണ്ടത്.
ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ ഉയർന്നു വന്ന വലിയ ചർച്ചകളൊക്കെ മതവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. മതം, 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 മതം മാത്രമാണ്. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ എത്ര കണ്ട് ചർച്ചയായി.
അത് ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്.
അല്ല, ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ വൈകാരികമായിട്ട് അവരെ ഉയർ എന്താണ് ഉണർത്താൻ പറ്റില്ല. ഈ മതം പറഞ്ഞാൽ മാത്രമേ നമ്മളെ ജനങ്ങൾ വൈകാരികമായി ഉണരുവൂ.
അത് നമ്മുടെ രാഷ്ട്രീയക്കാരുണ്ടാക്കുന്ന ഒരു തെറ്റിദ്ധാരണയാണ്. ജനം ആ വലയത്തിലൊന്നും നിൽക്കുന്നില്ല. ജനം കുറെ കൂടി ഉത്ബുദ്ധരാണ്. അവരുടെ മനസ്സ് വായിച്ച് ശരിയായ മാനവികത ഉയർത്തിപ്പിടിച്ച് ശരിയായ ഭാരതീയ സംസ്കാരത്തെ ഇവർക്ക് കാണിച്ചു കൊടുത്തു നോക്കൂ. പുതിയ ജനറേഷൻ തീർച്ചയായിട്ടും രാഷ്ട്രീയക്കാരുടെ കൂടെ നിൽക്കും. അല്ലെങ്കിൽ അവർ നിരന്തരമായി രാഷ്ട്രീയക്കാരോട് പുറംതിരിഞ്ഞ് നിൽക്കുകയും തള്ളിപ്പറയുകയും ഒക്കെ ചെയ്യും. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.